Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ദേ നമ്മുടെ അഭി ഇങ്ങനെ നവ്യയുടെ റൂമിലേക്ക് വരുന്നു. അപ്പോൾ റൂമിലേക്ക് വന്നപ്പോൾ അഭിയോട് നവ്യ ചോദിച്ചു, അഭി നമുക്കൊന്ന് ഇന്ന് പുറത്ത് പോയാലോന്ന്. ഈ സമയത്തോ? അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നീ എന്നോട് ചോദിച്ചല്ലേ, ഈ സമയത്തെ എൻ്റെ അമ്മായി അവിടെ ആശുപത്രിയിലാണ്. ഈ സമയം നിനക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റുന്നത്? എങ്ങനെ പുറത്ത് പോകും? അപ്പം നിന്റെ സ്നേഹമൊക്കെ എത്ര പെട്ടെന്ന് അഭി കെട്ടടങ്ങിയത്. അപ്പം നിന്നെ സ്നേഹിച്ചു ഞാൻ, പക്ഷെ നിന്റെ അനുജത്തി എൻ്റെ അമ്മായിയെ ഹോസ്പിറ്റലാക്കിയില്ലേന്ന് ചോദിച്ച് അഭി പറയുമ്പം, ഹാ നീ അത് മാത്രം പറയല്ലേ, അതിലെ പ്രതി ഒരിക്കലും നയനയല്ല എന്ന് നവ്യ പറയുമ്പം പിന്നെ ആരാടി പ്രതി? എൻ്റെ നിന്റെ അമ്മായി ആ പാല് കുടിച്ചില്ലായിരുന്നെങ്കിൽ ആ പാല് ഞാൻ കുടിച്ചേനെ, നമ്മുടെ കുഞ്ഞ് അതോടെ ഇല്ലാതാകുമായിരുന്നില്ലേ? ആ കണ്ടോ കണ്ടോ, അപ്പം അത് നിനക്കറിയാം ആ പാല് കുടിച്ചാൽ നിന്റെ കുഞ്ഞ് ഇല്ലാതാകുമെന്ന്. അപ്പം നിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയത് ആരാ? ഓഹ് എടാ, നിങ്ങളെല്ലാവരും മാലയിടാൻ പോയപ്പോൾ നയന അയ്യപ്പന്മാർക്ക് കുടിക്കാൻ പായസം ഉണ്ടാക്കി. ആ പായസത്തിൽ അനാമികയും അവളുടെ അമ്മയും കൂടെ ചേർന്ന് എന്തോ ഒരു പൊടി കലർത്തുന്നത് ഞാൻ കണ്ടതാ. അത് കണ്ടിട്ടാ ഞാൻ പാത്രങ്ങൾ തമ്മിൽ മാറ്റി വെച്ചത്. അവസാനം മായം കലർന്ന പായസം അത് കലർത്തിയവർക്ക് തന്നെ കുടിക്കേണ്ടി വന്നു. അങ്ങനെ അവരെ ഇവിടെ ഇട്ട് നട്ടം തിരിച്ചതിന് അവർ തന്നെ പ്രതികാരം ചെയ്തതായിരിക്കും എന്ന് നമ്മൾ നവ്യ പറയുക. ഞാൻ കുടിക്കുമെന്ന് കരുതി പാലിൽ വിഷം കലർത്തിയത് അവരാണെന്ന് പറയുമ്പോൾ നിനക്ക് പാല് കാച്ചുന്നത് അനാമികയാണോ, അവളുടെ അമ്മയാണോ, നിന്റെ അനിയത്തിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഹാ എനിക്ക് വേണ്ടി പാല് കാച്ചി അവൾ ചൂടാറാൻ വേണ്ടി സ്റ്റൗവിൽ നിന്ന് എടുത്ത് വെച്ച് പോവാറുണ്ട്. ആ സമയത്ത് ആരും അതിൽ വിഷം കലർത്തിയതാണെന്ന് നവ്യ പറയുമ്പോൾ, ദേ നിന്റെ അനിയത്തെ വെറുതെ രക്ഷിക്കാൻ ശ്രമിക്കരുത്, അവൾക്ക് ആരോടും സ്നേഹമില്ല അവളോടല്ലാതെ. അങ്ങനെ നീ എന്നെ പറയുകയാണെങ്കിൽ ഞാൻ അതൊരു പക്ഷേ വിശ്വസിച്ചെന്ന് വരും അഭി. പക്ഷേ എൻ്റെ വീട്ടിൽ സ്വാർത്ഥതയോടെ മുന്നോട്ട് പോയത് ഞാൻ മാത്രമാണ്. എൻ്റെ അനിയത്തി അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല. നയനിയും നന്ദുവും ഒക്കെ മറ്റുള്ളവരുടെ സുഖവും സന്തോഷവും ഒക്കെ ആഗ്രഹിക്കുന്നവരാ. എന്നാ നീ പൊന്നാടെ അണിയിച്ച് സ്വർണ്ണപ്പല്ലക്കിൽ ആലേക്ക് ആനയ്ക്ക് നിന്റെ അനിയത്തിയെന്ന് പറഞ്ഞു അഭി കിടന്ന് ഒച്ച വെക്കുക. ദേ ദേ ഈ വീടിന്റെ മാത്രമല്ല നിന്റെ ശാപം എന്ന് പറയുന്നത് നിന്റെ അനിയത്തി തന്നെയാണെന്ന് നവ്യയോട് അഭി പറയുമ്പോൾ ഒരിക്കലും അല്ല, ഈ വീടിന്റെ ശാപം നീ നിന്റെ അമ്മയാണെന്ന് പറഞ്ഞു നവ്യ. മിണ്ടരുത്, സ്വന്തം അനുജത്തെ പറ്റി പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയോ എന്ന് ചോദിച്ചു അഭി. ഞാൻ നിന്നോട് തർക്കത്തിനൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് നവ്യ ഒഴിഞ്ഞു മാറിയിട്ട് അങ്ങ് മാറി നിൽക്കുക. അഭി അന്നേരം ഇങ്ങനെ ഭയങ്കര ഒരു ദേഷ്യത്തിൽ നിൽക്കുക. അപ്പം നിന്നോട് എനിക്കൊരു അപേക്ഷയുണ്ട്, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ചെങ്കിലും നിനക്ക് എന്നെ ഒന്ന് സ്നേഹിക്കാൻ പറ്റുമോ? അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയെങ്കിലും. അഭിനയൊന്നും എനിക്ക് വശമില്ല, അതുകൊണ്ട് എനിക്ക് കഴിയാത്ത കാര്യങ്ങളൊന്നും പറയരുത് എന്ന് അഭി പറയുമ്പം നിനക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, അതുകൊണ്ടാണ് നീ ഇന്നലെ എന്നെ സ്നേഹിച്ചത്, എന്നെയും കൊണ്ട് എൻ്റെ വീട്ടിൽ പോയത്, പുറത്തൊക്കെ ചുറ്റിയടിച്ചത്. ദേ അന്ന് രാത്രി എൻ്റെ കുഞ്ഞു പോകുമെന്ന് നിനക്ക് ഉറപ്പുണ്ടായിരുന്നു എന്ന് നവ്യ പറഞ്ഞപ്പം ദേ അനാവശ്യം പറയരുത്, പറഞ്ഞാലുണ്ടല്ലോ നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് മറന്ന് ഞാൻ എന്തെങ്കിലും ചെയ്തു പോകുന്നു അഭി പറയുമ്പം ചെയ്യടാ ചെയ്യ്, സ്നേഹം കാണിച്ച് അത് പെട്ടെന്ന് തിരിച്ചെടുക്കുന്ന നിന്നെപ്പോലെ ഒരുത്തൻ എൻ്റെ കുഞ്ഞിനെ കളഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നും ഇല്ലടാ എന്ന് നവ്യ പറയുക. ഞാൻ പ്രസവിച്ച് കഴിയുമ്പോൾ എന്നെയും എൻ്റെ കുഞ്ഞിനെയും നീ സ്നേഹിക്കുന്നില്ലെങ്കിൽ കുഞ്ഞിനെ അങ്ങ് കൊല്ലാൻ പറഞ്ഞു. അപ്പോൾ കുഞ്ഞിനെ അമ്മയെയും കൊല്ലാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കണം അല്ലേ? നീ തന്നെ പറ നിന്റെ അനിയത്തിയോട് അത് ചെയ്യാനായിട്ട്. അവൾ ചെയ്യും. അവൾക്ക് ആരോടും ഒരു സ്നേഹവും ഇല്ലാത്തവളാ. അവൾ ഉറപ്പായിട്ടും അത് ചെയ്യും. അതും പറഞ്ഞ് അഭി ഇങ്ങനെ നവ്യയോട് ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഈ കുടുംബം മുടിക്കാനെത്തിയ അസുര വിത്താ നിന്റെ അനിയത്തിയെന്നും പറഞ്ഞ് അവിടുന്ന് അങ്ങ് പോയി അഭി. ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നവ്യ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ അവിടെ ജലജയും അഭിയും കൂടെ നിരാശയെ പറ്റി ഇരുന്ന് സംസാരിക്കുകയാണ്. അവളോട് കാണിച്ച സ്നേഹം പെട്ടെന്ന് കെട്ടടങ്ങിയതിൻ്റെ നിരാശയിലാണെന്ന് പറഞ്ഞപ്പോൾ ഏട്ടത്തിയെന്ന് പറയുന്നവള് ഇങ്ങോട്ടൊന്ന് വന്നോട്ടേടാ, അവരെ ഹോസ്പിറ്റലിലാക്കിയത് അനിയത്തിയും ചേച്ചിയും കൂടിയാണെന്ന് ഏതാണ്ടൊക്കെ ധരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഉം അതിൻ്റെ പൊട്ടിത്തെറി നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമായിരിക്കും, നീ നോക്കിക്കോ എന്ന അമ്മ. എന്നാൽ അവളുമാർ പുറത്തു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മയെന്നും പറഞ്ഞ് മകൻ അമ്മയോട് പറഞ്ഞു കൊടുക്കാം. ഇവിടെ നമ്മൾ പറയുന്നതൊന്നും മുത്തശ്ശൻ ഉൾപ്പെടെയുള്ള ആരും വിശ്വസിച്ചിട്ടില്ല. പിന്നെ നയനി ഒരിക്കലും അത് ചെയ്യില്ലെന്ന് തന്നെ അവർ പറയുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും അമ്മയെന്ന് അഭി അമ്മയോട് ചോദിക്കും കേട്ടോ. അപ്പോഴാണ് പാവം ഗോവിന്ദേട്ടൻ കൈ നിറയെ പലഹാരമൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അദ്ദേഹം ഇവരെ കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരുന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ കലിപ്പിച്ചിങ്ങനെ നിൽക്കുക. ഉം എന്ത് വേണം എന്ന് അദ്ദേഹത്തിനോട് ചോദിക്കുക കേട്ടോ ഈ ജലജ. അത് പിന്നെ കനക കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തന്നു വിട്ടായിരുന്നേ എന്ന് ഗോവിന്ദേട്ടൻ പറയുക. ഒരാൾ ഹോസ്പിറ്റലിൽ ഇപ്പം അറിഞ്ഞായിരുന്നോ? അവിടെ പോയിട്ടാ ഞാൻ വന്നതെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പോ ഇവിടെ ഒരുത്തി ഉണ്ടാക്കിയ പലഹാരവും പാലും ഒക്കെ കുടിച്ചിട്ടാ ഏട്ടത്തി ഇപ്പൊ ഹോസ്പിറ്റലിലായത് എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടനോട് ഇവർ പറയണു. ഇനി അതിന്റെ പിന്നാലെ എല്ലാവരെയും കൂടി അവിടെ കിടത്താനായിട്ടായിരിക്കും ഭാര്യ ഭർത്താവിന്റെ കയ്യിൽ കണ്ണി കണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിട്ടിരിക്കുന്നല്ലേ എന്ന് ജലജ ചോദിച്ചപ്പം അയ്യോ എന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് സത്യവാ. നിങ്ങൾ കൊണ്ടുവരുന്ന പലഹാരങ്ങൾ പോയിട്ട് നിങ്ങളുടെ മകളുണ്ടല്ലോ നയന, അവരിവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം പോലും ഇപ്പൊ ഈ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ പേടിയാണെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോ മോന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റം കണ്ടായിരുന്നല്ലോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. പിന്നെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അവളെ ഞാൻ സ്നേഹിച്ച കാര്യം സത്യം തന്നെയാ. പക്ഷേ അമ്മായിയും അവളും അവളുടെ അനിയത്തിയും കാരണം ഇപ്പോ ഹോസ്പിറ്റലിൽ കിടക്കണത്. മരണത്തിൽ നിന്ന് അമ്മായി തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടു പോകുന്നത്. അങ്ങനെയുള്ളപ്പോ ഞാൻ ഇനി അവളെ സ്നേഹിക്കുമെന്ന് കരുതണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനോട് അഭി പറഞ്ഞപ്പോ എന്താണോ നോക്കി നിൽക്കുന്നത്, താൻ കൊണ്ടുവന്നതൊന്നും ഈ വീട്ടിൽ ആർക്കും ആവശ്യമില്ലെന്നാ പറഞ്ഞത്. പിന്നെ ദേ ഉണ്ടാക്കിയതൊന്നും പാഴായി പോകാതിരിക്കാൻ എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു. അതേ വരുന്നു ഒരുത്തി, അവൾക്ക് കൊടുക്ക്, അവള് തിന്ന് മൂക്കുമുട്ട തിന്നട്ടെ, അവളും അവളുടെ അനിയത്തി മാറി തിരിഞ്ഞിരുന്ന് തിന്നട്ടെ, അല്ലാതെ ഇവിടെ മറ്റാർക്കും വിഷം കലർന്ന പലഹാരം വേണ്ട എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ അപമാനിക്കുക. നവ്യ ഇതൊക്കെ കേട്ട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ അമ്മ തന്നു വിട്ടതാ കുറച്ച് പലഹാരം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യയോട് പറഞ്ഞു. അപ്പൊ പലഹാരമല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഇടയ്ക്കിടയ്ക്ക് കയറി വരുമ്പോൾ മരുമോൻ്റെ കയ്യിലേക്ക് ആവശ്യത്തിന് പണവും സ്വർണവും ഒക്കെ വെച്ച് തരണമെന്നും പറഞ്ഞ് അഭി ഗോവിന്ദേട്ടനോട് പറഞ്ഞു. അപ്പൊ നവ്യ ഇങ്ങനെ നോക്കുവോ ഇവനെ, അങ്ങനെയാ നല്ല അമ്മായച്ചന്മാർ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത് ഈ അഭി. അല്ലാതെ കുറച്ച് ഉണക്ക പലഹാരമായിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് എന്ത് മെച്ചാ ഉള്ളതെന്നൊക്കെ അഭി ഇങ്ങനെ ചോദിച്ചു. ഇതൊക്കെ കേട്ട് ഇവരാകെ തകർന്നു നിൽക്കുമ്പോൾ നീ എന്നെയും കൊണ്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ അച്ഛനോടും അമ്മയോടും ഒരുപാട് സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയില്ലായിരുന്നോ എന്ന് നവ്യ ചോദിച്ചേ. അതൊക്കെ ആത്മാർത്ഥമാണെന്നും സത്യമാണെന്നും വിശ്വസിച്ച് പോയതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ പലഹാരമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നവ്യ അന്നേരം ഇവരോട് പറഞ്ഞു. അപ്പോഴേ ഞാൻ പറഞ്ഞതാ ഇവളെ സ്നേഹിക്കരുത് സ്നേഹിക്കരുതെന്ന്. ഇപ്പം എങ്ങനെ ഇരിക്കുന്നടാ? അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇവളുമാരെ സ്നേഹിച്ചാലേ അടുത്ത നിമിഷം അവർക്ക് കുഴി വെട്ടേണ്ടി വരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ കിടന്ന് തൊള്ളി ഉറയുമ്പോൾ ഏതായാലും വന്നതല്ലേ, ഇനി അച്ഛനും മോളും കൂടെ അങ്ങ് നിന്ന് സ്നേഹിക്കുക വാ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അഭി എന്നിട്ട് ജലജയും കൂട്ടിക്കൊണ്ട് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇതെന്താ മോളെ ഇത്? അഭിയും മോളും കൂടെ വീട്ടിലേക്ക് വന്ന സമയത്ത് വല്ലാത്തൊരാശ്വാസമായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. മനസ്സ് മൊത്തത്തിലൊന്ന് തണുത്തതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നവ്യ നിന്ന് കരയുക. കണ്ടതൊക്കെ കെട്ടുകാഴ്ചയായിരുന്നോ മോളെ എന്ന് അച്ഛൻ മോളോട് ചോദിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ മോളെ ചേർത്ത് പിടിച്ചിട്ട് സ്നേഹം അതവൻ്റെ അഭിനയമായിരുന്നോ? അപ്പം എന്നാ അച്ഛൻ എനിക്ക് തോന്നണേന്ന് നവ്യ അന്നേരം അച്ഛനോട് പറഞ്ഞു. ആഹാ, അച്ഛനേതായാലും കൊണ്ടുവന്ന പലഹാരമല്ലേ, അതിങ്ങ് തന്നേക്കാൻ പറഞ്ഞ നവ്യ വാങ്ങിച്ചു. എന്നിട്ട് അച്ഛനോട് അച്ഛൻ വിഷമിക്കൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറയുക. അമ്മയോടും നന്ദുവിനോടും ഇവിടെ നടന്നതൊന്നും പറയണ്ട എന്ന് നവ്യ എന്നിട്ട് പറഞ്ഞു കൊടുക്കുക. അത് അവരൊക്കെ എന്നോട് അഭിക്ക് സ്നേഹമാണെന്ന് തന്നെയാണ് കരുതിയിരിക്കുന്നത്, അതിന് തിരുത്തണ്ട അച്ഛാ എന്ന് നവ്യ പറയുമ്പോൾ ആൾക്കാർക്ക് എങ്ങനെയാ മോളെ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുന്നതെന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. അവനും അവൻ്റെ അമ്മയ്ക്കും അതിന് വലിയ പാടൊന്നും ഇല്ല അച്ഛാ എന്ന് നവ്യ അന്നേരം പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെയാ അനിയുടെ ഭാര്യയും അവളുടെ അമ്മയും എല്ലാം കണക്കാ അച്ഛാ എന്നും പറഞ്ഞ് നവ്യ എല്ലാം അച്ഛനോട് പറയുന്നു. അവൻ എന്നെ സ്നേഹിച്ചിട്ട് തള്ളി പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ മുന്നിൽ തലയുയർത്തി പിടിച്ച് നിന്നെങ്കിലും തൊട്ടടുത്ത നിമിഷം എനിക്ക് മരിക്കാൻ തോന്നിയച്ചാ എന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ വാവിട്ട് കരയുമ്പോൾ അച്ഛൻ മോളെ ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ പൊന്നുമോള് കരയരുതെന്ന് പറഞ്ഞ് സമാധാനിക്കുക. പെൺമക്കൾ അച്ഛനും പല അച്ഛനമ്മമാർക്കും ഭാരമായി തോന്നുന്ന കാലം ഇത്. പക്ഷേ എൻ്റെ പൊന്നുമോൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ പൊന്നുമോൾ അങ്ങോട്ടേക്ക് പോരെ. അപ്പോൾ അത് തന്നെയാണ് ഞാൻ നയനിയോടും പറയുന്നത്. ഞങ്ങൾക്കൊരിക്കലും നിങ്ങളൊരു ഭാരമല്ല. ആദർശിന് നയനോടുള്ള സ്നേഹം അതിങ്ങനെ അല്ലല്ലോ അല്ലേ മോളെ? അല്ല അച്ഛാ, ആദർശിന് അങ്ങനെ ഒരിക്കലും രണ്ട് മുഖം കൊണ്ട് നടക്കുന്ന ഒരാളെ അല്ല, അത് ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണെന്ന് നവ്യ അന്നേരം അച്ഛനോട് പറഞ്ഞു. ഇവനാ അച്ഛാ കുറുക്കൻ, കല്യാണത്തിന് മുൻപും കല്യാണത്തിന് ശേഷവും അതവൻ പല രീതിയിലും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ പ്രസവിക്കാൻ പോകുന്ന ഭാര്യയ്ക്ക് സുഖവും സന്തോഷവും കൊടുക്കേണ്ട സമയത്ത് ഇങ്ങനെയൊക്കെ ചതിക്കുന്നത് അവന് ദോഷം ചെയ്യും മോളെ എന്ന് പറഞ്ഞ് അച്ഛൻ പറയുമ്പോൾ അവൻ എന്ത് സംഭവിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ല അച്ഛാ, അത്രയ്ക്ക് വെറുത്തുപോയി ഞാൻ അവനെ എന്നൊക്കെ നവ്യ പറഞ്ഞപ്പോൾ ആദർശിൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഇപ്പം നയനിയുടെ തലയിലായല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവള് കാച്ചി വെച്ചിരുന്ന പാലാണല്ലോ അമ്മായി എടുത്ത് കുടിച്ചത്.
അതൊക്കെ കേട്ട് അദ്ദേഹം വല്ലാണ്ടായിട്ട് നിൽക്കുക. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത നമ്മുടെ നയനമോൾ അങ്ങനെ ചെയ്യില്ലെന്ന് വിശ്വസിക്കാൻ അവർക്കൊന്നും പറ്റുന്നില്ലല്ലേ മോളെ എന്ന് ചോദിച്ചപ്പോൾ, പക്ഷേ അച്ഛാ, അവിടെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ആദർശേട്ടൻ്റെയും കൂട്ട് അവർക്കുണ്ടച്ഛാ. അവരാരും ഒരിക്കലും നയനയെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അവളത് ചെയ്യില്ലെന്ന് അവർക്കെല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ കുടിക്കേണ്ട പാലാ അമ്മായി എടുത്ത് കുടിച്ചത് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ആദർ ഞെട്ടുക അച്ഛൻ. അത് ഞാൻ കുടിച്ചിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ കുഞ്ഞു പോയേനെ അച്ഛാ എന്ന് പറഞ്ഞ് സത്യങ്ങളെല്ലാം പറയുന്നു. ഞാൻ അമ്മായി കിടക്കുന്നത് പോലെ ഇന്ന് ഐ സിയുയിൽ കിടന്നേനേന്നൊക്കെ നവ്യ പറയുക കേട്ടോ. എന്തായാലും ഞാൻ ഒരിക്കലും വീട്ടിലേക്ക് വരില്ല അച്ഛാ. പിടിച്ചു നിൽക്കാവുന്നിടത്തോളം ഞങ്ങളിവിടെ പിടിച്ചു നിൽക്കും. പിന്നെ ഞങ്ങളെ കൊന്നിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാനായിട്ട് ഓടി നടക്കുന്നവർ അത് ചെയ്തോട്ടെ എന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ പറയുക. എന്തായാലും കയറി വന്ന വീട്ടിൽ നിന്ന് ഞങ്ങൾ എത്ര പെട്ടെന്നൊന്നും ഇറങ്ങി കൊടുക്കില്ല അച്ഛാ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു ബാധ്യതയാവില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അച്ഛനാണെങ്കിലും മോളോട് ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കരുതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതാക്കുക. എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് കെട്ടടങ്ങി പോയല്ലോ മോളെ എന്നും പറഞ്ഞ് അച്ഛൻ ഭയങ്കര കരച്ചിൽ. അതും പറഞ്ഞ് നവ്യ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കരയുന്നു. അതിനുശേഷം അച്ഛൻ നിരാശയോടെ സങ്കടത്തോടെ അവിടുന്ന് മടങ്ങുന്നു. അച്ഛൻ പോകുന്നത് നോക്കി കണ്ണീരോടെ നമ്മുടെ നവ്യ ഇങ്ങനെ നോക്കി അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ വേറൊന്നും ആ ദുഷ്ടനിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണേ. അവിടെ നമ്മുടെ ജയൻ ഇങ്ങനെ ആദർശിൻ്റെ അടുത്തേക്ക് വരുക. അപ്പോൾ മോനെ എന്നും പറഞ്ഞു വന്നു. അച്ഛാ, അമ്മ ഇപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ടല്ലോ എന്ന് ആദർശ് പറഞ്ഞു. അതിന് നന്ദി പറയേണ്ടതേ നയനമോളോടാ. Blood group A B negative ആയതുകൊണ്ട് നയനമോള് തക്ക സമയത്ത് സഹായിച്ചില്ലായിരുന്നെങ്കിൽ എല്ലാം തകിടം മറിഞ്ഞു പോയേനെ എന്ന് അച്ഛൻ മോനോട് പറയുന്നു. ആ സമയത്ത് ഒരാളെ കിട്ടാനും വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്നും ഇനി ബ്ലഡ് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ അതിനുവേണ്ടി ആൾക്കാരെ കണ്ടെത്തണമെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ ആദർശ്. ഒന്ന് രണ്ട് പേരെ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മളൊന്ന് കരുതിയിരിക്കണം. നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല, അവൾക്ക് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അവൾ നല്ല ഹാപ്പി അച്ഛാ. അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് അവൾ എന്ന് പറയുമ്പോൾ അത് മോൻ്റെ അമ്മയ്ക്കറിയില്ലല്ലോ. ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ അനാമികയ്ക്കും വേണമെങ്കിൽ ബ്ലഡ് കൊടുക്കാമായിരുന്നു. പക്ഷേ അവൾ ആ സമയത്ത് ഓടി ഒളിക്കുകയാണ് ചെയ്തതെന്നും പറഞ്ഞ് ജയൻ പറഞ്ഞു. ഐ സിയുവിൽ കിടക്കുന്ന ദേവയാനി അത്തരം കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെയാ അവളെ താലോലിക്കുന്നത്. ആ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന് പറഞ്ഞ് ജയൻ എന്നിട്ട് അകത്തേക്ക് കയറി പോയിട്ടോ. ആദർശ് നേരം അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കനകത്തെയാ. കനകം ഇങ്ങനെ അവിടെ ഇരുന്ന് എന്തോ വായിച്ചുകൊണ്ടിരിക്കുന്നു. ഗോവിന്ദേട്ടൻ അങ്ങോട്ടേക്ക് കയറി ചെന്നു. ഗോവിന്ദേട്ടൻ കയറി ചെന്നപ്പം എന്താ കൈ ഗോവിന്ദേട്ടാ ചെന്നിട്ട് പോയിട്ട് എന്ന് ചോദിച്ച് കനകം വന്നു. അപ്പൊ കുഴപ്പമൊന്നുമില്ല, എല്ലാം നന്നായിട്ട് തന്നെ പോകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ആ കുഴപ്പമൊന്നുമില്ല, എല്ലാം നന്നായിട്ട് തന്നെ പോണു എന്ന് അച്ഛൻ പറയുമ്പോൾ പിന്നെന്താ അച്ഛൻ്റെ മുഖത്തൊരു വിഷമമുണ്ടല്ലോ എന്ന് നന്ദു. അത് ശരിയാണല്ലോ, ഇവിടുന്ന് പോയപ്പോൾ ഉത്സാഹമൊന്നും ഇപ്പം മുഖത്തില്ലല്ലോ, എന്താ ഈ മുഖത്തൊരു തെളിച്ചമില്ലാത്തതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ ഒന്നര കിലോമീറ്റർ വെയിലത്ത് നടന്നു, അതിൻ്റെ ഒരു വാട്ടമാണെന്ന് ഗോവിന്ദേട്ടൻ പറയുക. ഉം എൻ്റെ ഗോവിന്ദേട്ടാ, പിള്ളേരുടെ കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ ചെക്കപ്പും കാര്യങ്ങളൊന്നും നമ്മൾ നടത്തിയിട്ടില്ലല്ലോ.
ഹൃദയം നിന്നു പോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായതാ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇടയ്ക്ക് ഇ സി ജി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്. അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കനകെ, ഒന്ന് കിടന്നു കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളൂ എന്നും അദ്ദേഹം പറഞ്ഞേ. അല്ല, ആദർശമോൻ്റെ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലാണല്ലോ ഗോവിന്ദേട്ടാ, ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഗോവിന്ദേട്ടനൊന്നും മിണ്ടുന്നില്ല. ഈ സമയത്ത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ ഗോവിന്ദേട്ടാ, അതെ പിന്നെ പാല് കുടിച്ചിട്ടാണ് അവർ ഹോസ്പിറ്റലിലായത്. പിന്നെ സാധാരണ നിലയിൽ ആ പാല് തിളപ്പിച്ച് വെച്ചത് മോളാ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ആ പിന്നെ എന്തിനും ഏതിനും നയനമോളെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവക്കാരി അവർ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവരവരുടേതായ രീതിയിൽ സംസാരിച്ചു എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പം ശരിക്കും ഇൻസൾട്ട് ചെയ്തു എന്ന് പറ എന്ന് പറഞ്ഞപ്പോൾ അവർ ഇൻസൾട്ട് ചെയ്യുന്നെങ്കിലേ ചെയ്തോട്ടെ മോളെ. പിന്നെ ആ അബിയുടെ സ്വഭാവത്തിൽ മാറ്റമൊന്നും ഇല്ലല്ലോ, അത് തന്നെ അവന് മോളോട് സ്നേഹം തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദേട്ടൻ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ തല കുനിച്ച് നിൽക്കുക. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക കേട്ടോ. നന്ദുവിന് കാര്യം കൃത്യമായിട്ട് മനസ്സിലായി. ആ അതെ, അവനിപ്പോഴും നല്ല സ്നേഹം തന്നെയാ മോളോടും നമ്മളോടൊക്കെ. അപ്പം നന്ദു ഇങ്ങനെ നിന്ന് അച്ഛനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എല്ലാവരും ചോദിച്ചു ഇടയ്ക്ക് അങ്ങോട്ട് ചെല്ലാനും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും നന്ദു അച്ഛനെ തന്നെ ഇങ്ങനെ നോക്കുക. എന്നിട്ട് അച്ഛനൊരു വല്ലാത്ത ഇത് കള്ളത്തരം പറഞ്ഞതിൻ്റെ ഒരു ഇത് കാണിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. അച്ഛൻ കയറിപ്പോയി കഴിഞ്ഞപ്പം ആദർശമോൻ്റെ അമ്മ ഹോസ്പിറ്റലിലായതിൻ്റെ പിന്നിൽ ആ ജലജ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും, അതാ മോളുടെ അച്ഛൻ്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ കനകം അങ്ങോട്ടേക്ക് പോയി. കനകം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നന്ദു അച്ഛൻ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് മനസ്സിലാക്കി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അഭി ഇങ്ങനെ ഇരിക്കുമ്പോൾ നവ്യ അഭിയുടെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ, വിട്ടു കൊടുക്കുന്നില്ല. അപ്പോൾ നിന്നെ ജനിപ്പിച്ച ഒരാളുണ്ടല്ലോ, അയാൾ ആരാന്ന് ചോദിച്ചു. എന്താ നിന്നെ ജനിപ്പിച്ച ആളുടെ ആളുടെ പേരെന്താണെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ നിന്റെ അമ്മയോടത് ചോദിച്ചിട്ടില്ലേ, നീ നിന്റെ അമ്മയോട് ചോദിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഓർമ്മയായ ശേഷം അയാൾ എങ്ങോട്ട് ഇറങ്ങിപ്പോയതാണെന്ന് അഭി അന്നേരം പറയാം. എന്താ അയാൾ പോകാൻ കാരണമെന്ന് നവ്യ അന്നേരം ചോദിച്ചു. അപ്പൊ ഇതൊക്കെ എന്തിനാ നീ പറയുന്നത്? അറിയേണ്ട കാരണമുണ്ട്. നിന്റെ അമ്മയെ പോലെ ഒരാളോടൊപ്പം ഒരാണിനും ജീവിക്കാൻ പറ്റില്ല. അവരുടെ സ്വഭാവദൂഷ്യം കാരണം നിന്നെ ജനിപ്പിച്ച അയാൾ നിന്റെ ചെറുപ്രായത്തിൽ തന്നെ ഓടി രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞപ്പോൾ നീ വഴക്കിനായിട്ട് വന്നാണോ എന്ന് അഭി ചോദിച്ചു. നീ എന്നെ കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോയില്ലേ, എൻ്റെ അച്ഛനെയും അമ്മയെയും ഒരുപാട് കൊതിപ്പിച്ചില്ലേ എന്ന് ചോദിച്ചു. മകളും മരുമോളും തമ്മിൽ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു അവർക്ക്. അതാ നീ ഒറ്റ നിമിഷം കൊണ്ട് തല്ലി തകർത്തതെന്ന് നവ്യ അഭിയോട് പറയുക. സന്തോഷം കൊണ്ട് വന്നതാ എൻ്റെ അച്ഛൻ, ആ നേരത്തെ നീ നിന്റെ അമ്മയും തനി കോണം കാണിച്ചില്ലേ എന്നൊക്കെ നവ്യ ഇങ്ങനെ അഭിയോട് ചോദിക്കുമ്പോൾ അഭി ഇങ്ങനെ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുക ദേഷ്യത്തിലെ. എൻ്റെ അച്ഛൻ മനസ്സ് വേദനിച്ചാണ് അവിടുന്ന് പോയത്. എൻ്റെ ഒരച്ഛൻ്റെ വേദന അറിയണമെങ്കിൽ അച്ഛൻ്റെ സ്നേഹം അനുഭവിച്ച് വളരണം. അതുകൊണ്ട് അങ്ങനെയല്ല നീ വളർന്നത്. അതുകൊണ്ടാണ് നിൻ്റെ അച്ഛൻ്റെ പേര് പോലും ഞാൻ ചോദിച്ചത്, അയാൾ എന്തുകൊണ്ടാണ് നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് എന്ന്. പറയടാ, രണ്ട് തവണ അറ്റാക്ക് കഴിഞ്ഞ മനുഷ്യൻ എൻ്റെ അച്ഛൻ. അങ്ങനെ ഒരാളിൻ്റെ നെഞ്ചു പിളരുന്ന വാക്കുകളാണ് നീ പറഞ്ഞത്. നീ ഇപ്പോഴല്ലേ നിന്റെ കുടുംബത്തെ സ്നേഹിച്ച് തുടങ്ങിയത് എന്ന് അഭി അന്നേരം ചോദിക്കുക. എന്നെ കല്യാണം കഴിക്കുന്നതിന് മുൻപും അതിന് ശേഷവും നിന്റെ അച്ഛനമ്മമാരെ പറ്റി നീ കൂടുതൽ ചിന്തിച്ചിട്ടൊന്നുമില്ലല്ലോ? ഉവ്വോ, അവരെക്കുറിച്ച് നീ എന്നോട് പറഞ്ഞിട്ടെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. നിന്റെ അനിയത്തിമാരുടെ നാലിലൊരു അംശം സ്നേഹം പോലും നിനക്ക് അവരോട് ഉണ്ടായിരുന്നില്ലല്ലോ. അതിന് ഞാൻ ഇന്ന് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുന്നുണ്ടടാ. അങ്ങനെയെങ്കിൽ നാളെ ഞാനും പശ്ചാത്തപിച്ചോളാം. ഇന്നിപ്പോൾ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ കഴുത്തിന് കയറി അങ്ങ് പിടിച്ചു. ഇങ്ങനെ ഒരു അച്ഛൻ്റെ വിത്താണല്ലോ എൻ്റെ വയറ്റിൽ കിടക്കുന്നതെന്നും പറഞ്ഞു. കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ നിന്റെ സ്വഭാവം ഇതാണെങ്കിൽ ജനിച്ചു കഴിയുമ്പോൾ നീ ആ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുവല്ലോടാ. അതും പറഞ്ഞ് നവ്യ ഇങ്ങനെ പല്ലാ വല്ലാണ്ടിതാക്കി. അങ്ങനെ കൊല്ലാതിരിക്കാൻ ഒരു മാർഗമുണ്ട്, ഇപ്പോഴേ ആ കുഞ്ഞിനെ അങ്ങ് കളഞ്ഞാൽ മതിയെന്ന് പറഞ്ഞപ്പോഴേക്കും അഭിയെ തല്ലാനായിട്ട് നമ്മുടെ നവ്യ കൈ ഓങ്ങി. ഇതിനുള്ള മറുപടി നാവ് കൊണ്ടല്ല കൈ കൊണ്ടാ ഞാൻ തരേണ്ടത് നിന്റെ കൊരണത്തുനിന്ന് നവ്യ അങ്ങ് പറഞ്ഞു കേട്ടോ. ഈ വീടിനകത്ത് നിറയെ പ്രശ്നങ്ങളാ. നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നശിപ്പിക്കാനാ നിന്റെ അനുജത്തി നോക്കിയത്. അതിനാണ് പാലിൽ അവള് വിഷം പോലും കലർത്തിയത്. അപ്പൊ അത് നീയും നിന്റെ അമ്മയല്ലാതെ വേറെ ആരും ചെയ്യില്ലടാ എന്ന് നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞു കേട്ടോ. രണ്ടാളും കൂടി കുഞ്ഞിനെ കളയാൻ പ്ലാൻ ചെയ്തിട്ട് എന്നെ സ്നേഹിക്കല്ലായിരുന്നോടാന്ന് ചോദിച്ചു. നിന്റെ അമ്മ നിന്നോട് സ്നേഹിക്കാൻ പറയല്ലായിരുന്നോ? അനന്തപുരിക്കാർ അഭയം തന്നില്ലായിരുന്നെങ്കിൽ നീ നിന്റെ അമ്മ ഇപ്പൊ ആ തെരുവിൽ കിടന്ന തെണ്ടില്ലായിരുന്നോടാന്ന് ചോദിക്കുവാണ് നമ്മുടെ നവ്യ. വലിഞ്ഞു കയറി വന്നവരല്ലടാ ഞാനും നയനിയൊന്നും, ഞങ്ങൾ അന്തസ്സായിട്ടെ കല്യാണം കഴിച്ച് കയറി വന്നവരാ. നീ നിന്റെ അമ്മയാ ഈ വീടിനകത്തേക്ക് വലിഞ്ഞു കയറി വന്നവരെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇവന്റെ ഇവന്റെ അഹങ്കാരം അങ്ങ് അവസാനിപ്പിച്ചു കേട്ടോ. അനന്തപുരിയിലെ കാരണവന്മാരുടെ കനിവ് കൊണ്ട് ജീവിക്കുന്നവരാ നീയൊക്കെ എന്ന് പറഞ്ഞ് നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവനിങ്ങനെ ആകെ ചൂളി അവിടെ നിൽക്കുവാണ്. തീർന്നു എന്ന് തന്നെ പറയാം. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദു ഹോസ്പിറ്റലിലേക്ക് വരുക. കൃത്യസമയത്ത് അനിയും അങ്ങോട്ടേക്ക് വരുന്നു. എന്തായാലും നന്ദു അനിയെ കണ്ടപ്പോൾ ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുന്നു. അനിക്കാണെങ്കിൽ നന്ദുവിനെ കണ്ടപ്പോൾ സന്തോഷമായിട്ടോ. ചേച്ചി മാതൃചേട്ടനും ഇവിടെ ഇല്ലേ? അപ്പോൾ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അവർ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വീട്ടിലോട്ട് പോയി എന്ന് പറഞ്ഞു. അവരുണ്ടെന്ന് കരുതിയാണ് ഞാൻ വന്നത് എന്ന് നന്ദു അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അനി ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. അതെന്താടോ അങ്ങനെ എന്ന് ചോദിച്ചു കേട്ടോ. അവരില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അയ്യോ അതല്ല കേട്ടോ, ആ എനിക്ക് എനിക്ക് മനസ്സിലായി നന്ദുവിൻ്റെ പതർച്ചയുടെ അർത്ഥം എന്താണെന്ന് കേട്ടോ. നന്ദു, താൻ മുൻപ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എന്നെക്കാളും തനിക്ക് തൻ്റെ ഇടം ഉണ്ടായിരുന്നല്ലോ എന്ന് അനി ഇങ്ങനെ ചോദിച്ചു. നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് പിന്നെ താനെന്താ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നതെന്ന് ചോദിച്ചപ്പം ഏ അങ്ങനെയൊന്നുമില്ല, ഞാനിപ്പോൾ അങ്ങനെ അധികം പുറത്തോട്ടൊന്നും പോകാറില്ല എന്ന് പറഞ്ഞു. നന്ദുവിനേക്കാൾ പരിതാപകരമാ ഇപ്പം എൻ്റെ അവസ്ഥ. ഞാൻ വന്നതേ അത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, അനിയുടെ വല്യമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാനാട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആ വല്യമ്മയ്ക്ക് കുറച്ച് കൂടുതലാ എന്ന് അനി നന്ദുവിനോട് പറഞ്ഞു. ഈ ഒരവസ്ഥയിൽ വല്യമ്മയെ കൊണ്ടുവന്ന് എത്തിച്ച ഒരു സംശയത്തിൽ ഇപ്പം എല്ലാവരും എന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. എന്തായാലും ഇപ്പം എല്ലാവരും നയനടുത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. കാരണം നയനടുത്തി കുറ്റ പാല് തിളപ്പിച്ച് വെച്ചതാണല്ലോ വല്യമ്മയെടുത്ത് കുടിച്ചത്. എന്നാൽ അതിൻ്റെ പിന്നിൽ ഒരു ചതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ നന്ദു അതിങ്ങനെ കേട്ടോണ്ടിങ്ങനെ നിൽക്കുന്നു, എന്തായിരിക്കും അത് എന്നുള്ളൊരിതിൽ. അങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും അഭിയുടെയും ജലജയുടെയും എല്ലാ ചരിത്രങ്ങളും നവ്യ പൊട്ടി പാളീസാക്കി അല്ലെങ്കിൽ പാട്ടാക്കിയെന്ന് തന്നെ പറയാം. അപ്പോൾ നല്ല സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ട് ദേ എല്ലാ കഥ വന്നിട്ടുണ്ട്. എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.